എന്നോട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചതാണ് കേട്ടോ, എങ്ങനെയാണ് വെള്ളം ഈ പറമ്പിലോട്ട് എത്തിക്കണത്? എന്ത് ബോർവെല്ലിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഈ പൈപ്പ് വഴി വെള്ളം ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വന്ന് പതിക്കും. അവിടെ നിന്ന് നമ്മളൊരു ചാല് വലിച്ചിട്ടാണ് പറമ്പിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങനെ ചാല് നീളത്തിൽ കീറിയിരിക്കുകയാണ്. അപ്പോൾ അതിന് തൊട്ടുള്ള വാഴയ്ക്കൊക്കെ നനച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോവുക. ഇതൊരു 2 മണിക്കൂർ നേരം, എന്തായാലും 2 മണിക്കൂറും നേരം വേണം ഇതെല്ലാ പറമ്പിലെ എല്ലാ സംഭവങ്ങൾക്കും നനച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തെങ്ങിനും കവുങ്ങിനും ജാതിക്കും എല്ലാത്തിനും നനച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ചാല് വഴി ഇതാ വെള്ളം ഇങ്ങനെ വരുമ്പോൾ ഓരോ ഭാഗത്തേക്ക് നമ്മളതങ്ങനെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 10, 20, 25 വർഷത്തോളമായി കാണും ഇങ്ങനെ ഒരു സംഭവം ഇവിടെ തുടങ്ങിയിട്ട് കേട്ടോ. ഇത് ചാല് വഴി ഇങ്ങനെ നനയ്ക്കൽ. പിന്നെ ഇതാ മട്ടിമരം നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ അടിയിൽ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ. മട്ടിയുടെ മേലെ സൂപ്പറാണ്, നല്ല ഭംഗിയാണ് സ്ഥലം. എന്തായാലും ഞാനിത് ആസ്വദിച്ച് ചെയ്യുന്നൊരു പണി തന്നെയാണ് കേട്ടോ. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നിനക്കിതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണോ എന്ന്. അപ്പം ഞാൻ പറയും, എനിക്ക് ആ ഒരു 2 മണിക്കൂർ ഞാൻ എന്തായാലും അത് ഇഷ്ടം കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് എൻ്റെ തക്കാളിയാണ് കേട്ടോ. കുറച്ച് തക്കാളി ചെടികളുണ്ട്, അതുമ്പോൾ കുറച്ച് അത്യാവശ്യം തന്നെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തക്കാളി എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിനൊരു നല്ലൊരു ഇത് തന്നെയാണല്ലോ, അധികം രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെയാണല്ലോ. പിന്നെ കുറച്ച് കുരുമുളകാണുള്ളത്. ഇപ്രാവശ്യം എന്താണാവോ കുരുമുളക് അമ്പ കുറവാണ്, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. നമ്മൾ ഇങ്ങനെ പഴുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ കിളിയൊക്കെ കൊണ്ടുപോകും കേട്ടോ. നമ്മൾ തിരിക്കുമ്പോൾ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവാറുള്ളത് കൂടുതൽ കിളികളാണ്. കിളികളും ഉണ്ടാവും, കാക്കകളും ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇന്ന് ഒരൊറ്റ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഒരൊറ്റ കിളികൾ പോലും എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല. എനിക്കൊരു വീഡിയോയിൽ പോലും നിൽക്കാൻ ഒരു കിളികൾ പോലും ഇല്ല. അത് ചെറുളയാണ് കേട്ടോ. നമ്മുടെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ആ ചെറുള. അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇനി ഇങ്ങനെയാണ് തിരിച്ചു കൊടുക്കുക. ഓരോ ഇതിൻ്റെ താഴത്തോട്ട് നമ്മൾ വെള്ളം കൈക്കോട്ട് വഴി, കൈക്കോട്ട് വെച്ചിട്ട് കൊത്തി വെട്ടി മണ്ണ് മാറ്റിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഈ ഒരു കൃഷിപ്പണി ചെയ്യുന്നത്. കൃഷിപ്പണി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ എന്തായാലും ഞാൻ ഇത് ആസ്വദിച്ചാണ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ വർഷമായിട്ട് ഇവിടെ അപ്പച്ചനൊക്കെ ഉള്ള സമയത്ത് അപ്പച്ചനാണ് ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ അപ്പച്ചൻ മരിച്ചതിന് ശേഷമാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയായിട്ട് പോകുന്നു. എന്തായാലും നമ്മൾ പുറമേ നിന്ന് ഒരാളെ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് നമ്മൾ ചെയ്യുമ്പോൾ. അതിന് ആ കൂലിയും ചാർജൊന്നും കൊടുക്കണ്ടല്ലോ. പിന്നെ ഒരുപാട് സ്ഥലമൊന്നുമില്ല, ഉള്ള സ്ഥലത്ത് ഞങ്ങൾ അടിപൊളിയായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. ഇത് ജാതിയാണ് കേട്ടോ. ജാതി ഇപ്പോൾ ജാതി ഉണ്ടായിട്ടില്ല. അതിൻ്റെ മേലെ ഓരോ കായകൾ മാത്രമേ ഉള്ളൂ, അധികം കായ ഉണ്ടായിട്ടില്ല. മഴക്കാലത്ത് നല്ല പോലെ ജാതി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ഇതാണ് ഞങ്ങളുടെ വീടും പറമ്പും, വീടല്ല പറമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അങ്ങനെ പോകുന്ന ഇത് തിരിച്ച് വരുന്നതാണ് കേട്ടോ. അങ്ങോട്ട് പോയി അവിടുന്ന് തിരിച്ച് തിരിച്ച് പുറകോട്ട് ഇങ്ങനെ പിന്നിലോട്ട് വരികയാണ്, എല്ലാം നനച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചീരയാണ്. നമുക്ക് കറി വെക്കാനൊക്കെ പറ്റും. ഒരുപാട് അസുഖങ്ങൾക്കിത് ഔഷധമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വഴുതനയാണ്. വഴുതനയിൽ കായ ഉണ്ടായി തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായി എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.